ലൈഫ് ലൈൻ കേരള ട്രസ്റ്റിന്റെ ഒന്നാം വാർഷികം പെരുമ്പിള്ളി എസ് എൻ ഓഡിറ്റോറിയത്തിൽ ഗാനരചയിതാവ് ഡോക്ടർ മധു വാസുദേവ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ട്, അത് ഒരു പ്രദേശത്തിനല്ല, ദേശത്തിനൊന്നാകെ മഹത്തായ ഒരു സന്ദേശം നൽകുന്നതിന് പ്രാപ്തമായ തരത്തിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ട്രസ്റ്റിനെ ഞാൻ ഹൃദയം നിറയെ അഭിനന്ദിക്കുകയാണ്. ഈ തുടക്കത്തിൽ ഇവിടെ ഒരു പാട്ട്, ഒരു ചെറുപ്പക്കാരൻ ഒരു ഗാനം ആലപിക്കുകയുണ്ടായി. ആ പാട്ടിലെ വരികൾ, ഒരു ഗാനരചയിതാവ് എന്ന നിലയിൽ ആദ്യം ഞാൻ പാട്ടിന്റെ വരികളിലേക്ക് ശ്രദ്ധിച്ചു പോകുമല്ലോ. അതിൽ പറഞ്ഞിട്ടുള്ള ആശയങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമർപ്പിതമായ ശ്രമം ആയിട്ടാണ് ഈ ട്രസ്റ്റിന്റെ നാളിതുവരെ നടത്തി വന്നിട്ടുള്ള പ്രവർത്തനങ്ങളെ പറ്റിയുള്ള വിവരണങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ചെറുപ്പക്കാരനെ ഞാൻ ആശംസിക്കുകയാണ്. അതിലെ ആശയത്തെ ഉൾക്കൊണ്ട് ഒരു പ്രസ്ഥാനം പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷവുമുണ്ട്. നാട്ടിലെ നന്മ നിറഞ്ഞ മനുഷ്യരെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്ത് വന്ന് താമസിച്ചാൽ എങ്ങനെയുണ്ടാവുമോ, അങ്ങനെ ഒരു സ്ഥലമായിട്ടാണ് ഇപ്പൊ എനിക്കിത് തോന്നുന്നത്. ഇവിടെ ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. വിദ്യാർത്ഥി കാലത്തൊക്കെ പലപ്പോഴും വന്ന് പോയിട്ടുണ്ടെങ്കിലും സിപ്പി സാറുമായിട്ട് സംസാരിച്ചപ്പോ സാറ് എൻ്റെ ഒരു പഴയ ഓർമ്മയെ ഉണർത്തുകയുണ്ടായി.
ട്രസ്റ്റ് ചെയർമാൻ ബിജു വർഗീസ് അധ്യക്ഷത വഹിച്ചു. K N Unnikrishnan M L A മുഖ്യപ്രഭാഷണം നടത്തി. C P Pallippuram, Johnny Vypin, managing trustee Lenin George എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വൈപ്പിൻകരയിലെ കലാകാരന്മാരായ കുഞ്ഞച്ചൻ ഞാറക്കൽ, രമേശൻ ഞാറക്കൽ, ശശി മാനുവൽ, ആർട്ടിസ്റ്റ് മണി, ഡോക്ടർ അബ്ദുൽ ഗഫൂർ എന്നിവരെയും സാമൂഹ്യ പ്രവർത്തകരായ ജോൺസൺ കപ്പിത്താൻ പറമ്പിൽ, കെ ജെ പീറ്റർ, അനിൽ പ്ലാവിയൻസ്, ജോണി വൈപ്പിൻ, സ്പെഷ്യൽ ഭരത് ഒളിമ്പിക്സിൽ ബാഡ്മിന്റൺ സിംഗിൾസ് കേരള ടീമിന് വേണ്ടി ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ ഇ എസ് ഷിബിൻ എന്നിവരെയും ആദരിച്ചു.